നമ്മൾ ലേലം പോയി വിളിച്ചുകൊണ്ട് വന്ന ചേനവിത്ത് നമ്മൾ നട്ടു കേട്ടോ. ഏകദേശം നമുക്കൊരു കിലോയ്ക്ക് 130 രൂപ എടുത്ത് നമുക്ക് കിലോയ്ക്ക് ചേന വിത്തിന് മാത്രം ചിലവായി. അങ്ങനെ ഏകദേശം 4000 രൂപയുടെ ചേന വിത്ത് നമ്മൾ മേടിക്കേണ്ടി വന്നു. ഈ ലേലത്തിനൊക്കെ പോയി നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ ഒരു പരിധിവരെ മത്സരമായിരിക്കും. പിന്നെ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു സാവകാശം കിട്ടില്ല. അതായത് എത്ര പെട്ടെന്ന് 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 ലേലം അങ്ങ് നടക്കും. നമുക്കത് കാൽക്കുലേറ്റ് ചെയ്ത് എത്ര കിലോ ഉണ്ടാകും, എത്ര രൂപ നമുക്ക് ചിലവാകും എന്നുള്ള കാര്യമൊന്നും കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു അവസ്ഥയൊന്നുമില്ല. അപ്പൊ അങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാലോ, തകർത്ത് പെയ്യുന്ന മഴയാണ്. പരമ്പരാഗത രീതിയിൽ ചേന നമ്മൾ നട്ട് കഴിയുമ്പോൾ ആ ചേനയുടെ മുകളിലേക്ക് നമ്മൾ ചൂട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ വെട്ടിയിടും. പക്ഷെ ഇതിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടും വലിയ പ്രയോജനമൊന്നും കിട്ടിയിട്ടില്ല. കാരണം അതുപോലെ കുത്തി ഒഴിക്കുന്ന മഴയിൽ ആ ചേനയുടെ വേര് മൊത്തം മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കണ്ടല്ലോ, ആദ്യം ഞാൻ കാണിച്ചപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അകത്ത് ചേനയുടെ വേര് മൊത്തം മുകളിലേക്ക് വന്നു. ചേനയുടെ വേര് മൊത്തം മുകളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഉദ്ദേശിച്ച ഒരു ഫലമൊന്നും കിട്ടില്ല. 100 രൂപ, ഒരു 110 രൂപയെങ്കിലും ചേനയ്ക്ക്, 130 രൂപയെങ്കിലും ചേനയ്ക്ക് നമുക്ക് ചിലവായതാണ്. ഒരു 50 രൂപ വരെ കിട്ടില്ലാത്തൊരവസ്ഥ വന്നു. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഒരു മാർഗം എന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വന്നൊരു കാര്യം കേട്ടോ, ഇതുപോലെ ചാക്ക് വെച്ചിട്ട് ചാക്കിനകത്ത് ചേന നടുന്നതിനോട് ഞങ്ങൾക്ക് വലിയ യോജിപ്പില്ല. കാരണം നമുക്ക് അത്യാവശ്യം സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നിലത്ത് തന്നെ നട്ടാൽ മതി. പക്ഷെ ആ ചേന നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മൾ ചേന വിത്ത് നട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ ചുറ്റും പുറവും ഇങ്ങനെ കമ്പടിച്ച് കൊടുത്തിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ അകത്ത് നിന്ന് ബെനിഫിറ്റ് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. ആ ചാക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു, പകുതിയാക്കി കട്ട് ചെയ്തെടുത്തു. ഒരു 4 കമ്പ് നമ്മളെടുത്തു. ആ 4 കമ്പ് എടുത്തിട്ട് ആ 4 കമ്പും ചുറ്റും പുറവും അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു റൗണ്ടിലേക്ക് നമുക്കിത് കിട്ടുമല്ലോ. ആ റൗണ്ടിലേക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയാമോ? നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് ആദ്യമായിട്ട് ഡയറക്റ്റ് പോയി കൊണ്ടുപോയി മണ്ണിടുകയല്ല ചെയ്യുന്നത്. കുറച്ച് പച്ചിലയൊക്കെ നമ്മൾ എവിടുന്നേലൊക്കെ പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആ അതിനകത്തേക്ക് ഇടുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഒന്ന്, ഈ പച്ചിലയൊക്കെ ചെന്ന് കഴിയുമ്പോൾ അതൊരു വളമാവും, ചീഞ്ഞ് കഴിയുമ്പോഴേക്കും അതൊരു വളമാവും. പ്ലസ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് മണ്ണാണല്ലോ ഇടുന്നത്. അപ്പോൾ ആ മണ്ണ് കിടന്ന് കഴിയുമ്പോൾ അടിയിൽ നിന്ന് ഇപ്പോൾ ചാക്കാണല്ലോ വെച്ചേക്കുന്നത്, ചാക്കിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം കയറി പോകില്ല, അടിയിലേക്കല്ലേ വെള്ളം ഇറങ്ങും. അപ്പോൾ അങ്ങനെ വെള്ളം നിന്ന് പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ പച്ചില ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഗുണങ്ങളുണ്ട് പച്ചില ഇട്ടാൽ. ഒന്ന്, ഈ പച്ചില ദ്രവിച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് പച്ചില വളമാവും, പ്ലസ് വെള്ളം നിൽക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ പച്ചിലയൊക്കെ ഇട്ട് കൊടുത്തു. നോക്കിയോ, നമ്മുടെ ക്യാമറമാനെ നിങ്ങൾ കണ്ടോ? ആ ക്യാമറമാനെ ഇത് കിഴക്ക് വശത്ത് നിന്നിട്ടാണ് വീഡിയോ പിടിച്ച് നിൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റാണ് നമ്മൾ ഈ വീഡിയോ പിടിച്ചേക്കുന്നത്. അപ്പോൾ കിഴക്ക് വശത്ത് നിന്ന് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിഴലടിക്കുന്ന ഈ ക്യാമറമാന് അറിയാൻ പാടാത്തൊരു ഊളയാട്ടോ നമ്മുടെ കൂടെയുള്ള ക്യാമറമാന്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ അതിന് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇത് നമ്മുടെ ഈ മണ്ണിങ്ങനെ ഇറങ്ങിപ്പോകൊന്നുമില്ല. കാരണം എന്ത് മഴ പെയ്ത് കഴിഞ്ഞാലും എത്രമാത്രം മഴ പെയ്ത് കഴിഞ്ഞാലും ഇനി ഈ മണ്ണ് ഒലിച്ചു പോവില്ല. ഇതിന്റെ ചുറ്റുമുള്ള മണ്ണ് ഒരു കാരണവശാലും ഒലിച്ചു പോവില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മളിത് കാണിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഇപ്പൊ നമ്മുടെ കൃഷികളൊന്നും എത്തുന്നില്ല. കാരണം ഒന്ന്, കൃഷിപ്പണിക്ക് നല്ല ചിലവുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ചേനവിത്തിന് ഏകദേശം ഈ ഒരു ചേനയ്ക്ക് ഏകദേശം 130 രൂപ അടുത്ത് മുകളിൽ നമുക്കിപ്പം വിത്തിന് മാത്രം ചിലവുണ്ട്. പിന്നെ കൂലി, നമ്മുടെ പണിക്കൂലി നമ്മൾ കൂലിയായിട്ട് കണക്കൂട്ടുന്നില്ല. കാരണം നമ്മളിപ്പോൾ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ജിമ്മിൽ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസിന് രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകണം. പക്ഷെ അതിന് പകരം നമ്മളിങ്ങനെ പറമ്പിലിറങ്ങി പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ കലോറി അത്രയും കുറഞ്ഞു പോകും, നമ്മുടെ ഫാറ്റ് കുറച്ച് ബേൺ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ പണിക്കൂലി നമ്മൾ ആരോഗ്യമായിട്ട് കൺവേർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോഴും കൃഷി അങ്ങ് കൊണ്ടു നടക്കുന്നത്. കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. എങ്കിലും നമ്മൾ കൃഷി ചെയ്യും. അതാണ് കൃഷിക്കാരനും കൃഷിയും തമ്മിലുള്ള ബന്ധം.